ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്തെത്തിയ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ സുരക്ഷയ്ക്കായി ഇന്ത്യ ഒരുക്കിയത് കനത്ത സന്നാഹങ്ങൾ. ഷെയ്ഖ് ഹസീനയുടെ സൈനിക വിമാനം ധാക്കയിൽ നിന്ന് ഇന്ത്യയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടെന്ന വിവരം ലഭിച്ചതോടെ ദ്രുതഗതിയിലായിരുന്നു നീക്കങ്ങൾ. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യൻ അതിർത്തി ലക്ഷ്യമാക്കി താഴ്ന്നു പറന്ന വിമാനം വ്യോമസേനയുടെ റഡാറിൽ പതിഞ്ഞത്. ഹസീനയുടെ വിമാനമാണെന്ന് തിരിച്ചറിഞ്ഞ വ്യോമസേന ഇന്ത്യൻ ആകാശത്തേക്ക് കടക്കാൻ വിമാനത്തിന് അനുമതി നൽകി. വിമാനത്തിന്റെ സുരക്ഷ ഉറപ്പുവരുത്താൻ ബംഗാളിലെ ഹാഷിമാര വ്യോമതാവളത്തിലെ നൂറ്റൊന്ന് സ്ക്വാഡ്രണിൽ നിന്ന് രണ്ട് റഫാൽ യുദ്ധവിമാനങ്ങളെ അയക്കാൻ ഉടനടി നിർദ്ദേശമെത്തി. ബീഹാറിലും ജാർഖണ്ഡിലുമായി ഇവ വിമാനത്തിന് സുരക്ഷയൊരുക്കി. വ്യോമസേന ചീഫ് മാർഷൽ വി ആർ ചൗധരി, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി എന്നിവർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഈ സമയം ഇന്റലിജൻസ് ഏജൻസി മേധാവിമാരുമായും general Dwivedi, lieutenant general Johnson Philip Mathew എന്നിവർ ഉന്നതതല യോഗം ചേർന്നു. വൈകിട്ട് അഞ്ച് നാൽപ്പത്തഞ്ചിന് ഹസീനയുടെ വിമാനം ഗാസിയാബാദിലെ ഹിൻഡൺ വ്യോമതാവളത്തിൽ എത്തി. പിന്നാലെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ വ്യോമാസ്ഥാനത്ത് എത്തി ഹസീനയുമായി കൂടിക്കാഴ്ച നടത്തി. ഒരു മണിക്കൂറോളം കൂടിക്കാഴ്ച നീണ്ടു. ബംഗ്ലാദേശിലെ സാഹചര്യവും ഭാവി നീക്കങ്ങളും ഡോവലിനെ ഹസീന അറിയിച്ചെന്നാണ് വിവരം. കൂടിക്കാഴ്ചയുടെ വിവരങ്ങൾ ഡോവൽ പിന്നീട് പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര സുരക്ഷാകാര്യ ക്യാബിനറ്റ് കമ്മിറ്റിയുടെ യോഗത്തെ അറിയിച്ചു. ക്യാബിനറ്റ് കമ്മിറ്റി യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശ് സാഹചര്യം ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം ചേർന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാകും തുടർ നീക്കങ്ങൾ. അതേസമയം ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ വിമാനം ഗാസിയാബാദിലെ ഹിൻഡൺ വ്യോമതാവളം വിട്ടു. ബംഗ്ലാദേശ് വ്യോമസേനയുടെ സി വൺ തേർട്ടി ജെ വിമാനം രാവിലെ ഒൻപതിന് ഇവിടെ നിന്ന് പോയതായി വാർത്താ agency N I A report ചെയ്തു. വിമാനം അടുത്ത ലക്ഷ്യകേന്ദ്രത്തിലേക്ക് നീങ്ങെന്നാണ് വിവരം. എന്നാൽ ഹസീന ഈ വിമാനത്തിൽ ഉണ്ടോ, വിമാനം എങ്ങോട്ടേക്കാണ് പോകുന്നത് തുടങ്ങിയ വിവരങ്ങൾ അറിവായിട്ടില്ല. ബ്രിട്ടനിൽ താമസിക്കാൻ അനുവാദം ലഭിക്കുന്നതുവരെ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തുടരുമെന്നായിരുന്നു റിപ്പോർട്ട്. അതേസമയം ബംഗ്ലാദേശിലെ കലാപ സാഹചര്യത്തിൽ ഇന്ത്യ കനത്ത ജാഗ്രതയിലാണ്. ബംഗ്ലാദേശ് സാഹചര്യം വിശദീകരിക്കാൻ കേന്ദ്ര സർക്കാർ വിളിച്ച സർവകക്ഷി യോഗം തുടങ്ങി. യോഗത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ബംഗ്ലാദേശിലെ സാഹചര്യം വിശദീകരിച്ചു. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, പാർലമെന്റ് കാര്യമന്ത്രി കിരൺ റിജിജു, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, കെ സി വേണുഗോപാൽ, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയവർ പങ്കെടുത്തു. ബംഗ്ലാദേശുമായുള്ള അതിർത്തിയിൽ ബി എസ് എഫ് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകി. ബംഗ്ലാ അതിർത്തിയിലെ ബരാക് താഴ്വരയിൽ അസം, ത്രിപുര എന്നിവിടങ്ങളിലെ പോലീസും ബി എസ് എഫും ചേർന്ന് സുരക്ഷ ശക്തമാക്കി. അസം ഇരുന്നൂറ്റി അറുപത്തഞ്ച് കിലോമീറ്ററും ത്രിപുര എണ്ണൂറ്റി അൻപത്തി ആറ് കിലോമീറ്ററുമാണ് ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്നത്. അതിർത്തിയിൽ പട്രോളിംഗ് ശക്തമാക്കി. പ്രധാന ചെക്ക് പോസ്റ്റായ പെട്രോപോൾ കഴിഞ്ഞ ദിവസം അടച്ചിരുന്നു. നാലായിരത്തി തൊണ്ണൂറ്റാറ് കിലോമീറ്റർ അതിർത്തിയാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ പങ്കിടുന്നത്. ബി എസ് എഫ് ഡയറക്ടർ ജനറലിന്റെ ചുമതല വഹിക്കുന്ന ദൽജിത് സിംഗ് ചൗധരിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം അതിർത്തി മേഖലകളിൽ നേരിട്ടെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
ബംഗ്ലാദേശിൽ പ്രക്ഷോഭകാരികൾ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി കൊള്ളയടിച്ചു. രണ്ട് ദിവസത്തെ ഏറ്റുമുട്ടലുകളിൽ നൂറ്റൻപത്തേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. അതിനിടെ ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിന് പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ അനുവാദം നൽകി. സൈനിക വിഭാഗങ്ങളുടെ തലവന്മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ, സമൂഹത്തിലെ പൗരപ്രമുഖർ എന്നിവരുമായി പ്രസിഡന്റ് നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. News desk, One Nation Media.